സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിൽ ഏറ്റവുമധികം ആരാധകരുള്ള സീരിയലാണ് kanyadanam. നടൻ Devan അച്ഛനായി അഭിനയിക്കുകയും അദ്ദേഹത്തിന്റെ പെൺമക്കളുടെയും കഥ പറയുന്ന പരമ്പരയിലൂടെ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകളായി വേഷമിട്ട് ശ്രദ്ധ നേടിയ നടിയായിരുന്നു Dona Anna. എന്നാൽ അപ്രതീക്ഷിതമായാണ് ഡോണ ആ വേഷത്തിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. ഇപ്പോഴിതാ ഡോണയ്ക്ക് പകരമെത്തുന്ന നടിക്ക് മറ്റൊരു നടിക്കും നൽകാത്ത തരത്തിലുള്ള വരവേൽപ്പാണ് അണിയറ പ്രവർത്തകർ നൽകുന്നത്. മുമ്പും പരമ്പരയിൽ നിന്നും നിരവധി താരങ്ങൾ പിന്മാറിയിട്ടുണ്ടെങ്കിലും ആർക്കും ഇതുപോലൊരു സ്വീകരണം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പരമ്പരയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണോ നടി പിന്മാറിയത് എന്ന സംശയവും ആരാധകർക്കുണ്ട്. അതേസമയം നിരവധി സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ നടി ലക്ഷ്മി ബാലഗോപാലാണ് പുതിയ Anupama യായി സീരിയലിലേക്ക് എത്തുന്നത്. കൗമുദി ചാനലിൽ വളരെ വിജയകരമായി സംപ്രേഷണം ചെയ്യുന്ന vasudha എന്ന മെഗാ പരമ്പരയിലെ നായികയായി അതിവേഗം പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് Lekshmi Balagopal. തിരുവനന്തപുരം സ്വദേശിനിയായ നടി നേരത്തെ Kudumbavilakku ഇലും Palunku ഇലും മഴവിൽ മനോരമയിലെ എന്നും സമ്മതത്തിലുമടക്കം നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ മികവ് കൊണ്ട് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സു കീഴടക്കിയിട്ടുള്ള നടി തന്നെയാണ് ലക്ഷ്മി. അതേസമയം ലക്ഷ്മിയെ മിനി സ്ക്രീനിൽ അവതരിപ്പിക്കുന്ന പ്രിവ്യൂ വീഡിയോയ്ക്കും ഗംഭീര സ്വീകരണമാണ് ലഭിക്കുന്നത്. Anupama യെ അവതരിപ്പിച്ചിരുന്ന നടി Dona Anna തന്റെ പിന്മാറ്റത്തെക്കുറിച്ച് എവിടെയും പറഞ്ഞിട്ടില്ല എങ്കിലും പുതിയ നടിയെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ആരാധകരിൽ ഭൂരിഭാഗവും ഇക്കാര്യം അറിഞ്ഞത്. അതേസമയം അന്നയുടെ ഫോട്ടോകൾക്ക് താഴെ നിരവധി പേരാണ് നടിയുടെ പിന്മാറ്റത്തെക്കുറിച്ചും ചോദിച്ചിരിക്കുന്നത്. എന്തുപറ്റി സീരിയലിൽ നിന്നും മാറിയത്? വേറെ ഏതു നടി വന്നാലും പ്രേക്ഷകർക്ക് anu നിങ്ങളാണ്. എന്തു കാര്യമാണെങ്കിലും വിഷമിക്കണ്ടാട്ടോ, ആരൊക്കെ വന്നാലും anu നിങ്ങൾ തന്നെയാണ് സൂപ്പർ എന്നിങ്ങനെയാണ് കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നത്. അതേസമയം മറ്റ് സീരിയലുകളൊന്നും തന്നെ നടി കമ്മിറ്റ് ചെയ്തതായി അറിവില്ല. ഈ സാഹചര്യത്തിൽ നടി പരമ്പരയിൽ നിന്നും പിന്മാറാനുണ്ടായ കാരണമെന്താണെന്ന് തിരക്കുകയാണ് ആരാധകർ. സാരികളും കുർത്തകളും മാത്രം ധരിക്കാൻ ഇഷ്ടപ്പെടുന്ന അന്ന ഗ്ലാമറസ് വേഷങ്ങളിലൊന്നും തന്നെ ഇതുവരെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. അതുകൂടിയാണ് അന്നയെ ആരാധകർ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണമായതും. സോഷ്യൽ മീഡിയയിലടക്കം സജീവമായ താരം തിരുവല്ല സ്വദേശിനിയാണ്. കോളേജ് പഠനകാലത്താണ് ഡോണയ്ക്ക് അഭിനയത്തിലേക്ക് അവസരം വരുന്നത്. മിഴിയോരം എന്ന മ്യൂസിക് ആൽബമായിരുന്നു തുടക്കം. ശേഷം ചില യൂട്യൂബ് ചാനലുകളിൽ അവതാരകയായി എത്തി. പിന്നീട് പ്രണയം ലവ് കാതൽ, ഇനിയവളെ എന്നീ മ്യൂസിക് വീഡിയോകളുടെയും ഭാഗമായി. കീടാണു എന്ന ഹ്രസ്വചിത്രത്തിൽ അഭിനയിച്ചതോടെയാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. പലപ്പോഴും എന്ന ഷോർട്ട് ഫിലിമിലൂടെ അജു വർഗീസിനും കാർത്തിക് ശങ്കറിനുമൊപ്പം പ്രധാന കഥാപാത്രത്തെയും അവതരിപ്പിച്ചു. ഏക് സന്തുഷ്ട് കുടുംബ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ വെബ് സീരീസുകളിലും ഡോണ അഭിനയിച്ചിട്ടുണ്ട്. ഫോട്ടോഷൂട്ട് ചിത്രങ്ങളെല്ലാം ഏറെ ശ്രദ്ധ നേടാറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.